നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. കോവിഡ് വ്യാപനം ഉയരുന്ന സാഹചര്യത്തിൽ റെഡ് ലിസ്റ്റ് രാജ്യങ്ങളുടെ പട്ടിക പുറത്തുവിട്ട് Saudi. Canada, Spain, Indonesia, Japan എന്നീ രാജ്യങ്ങളെ പുതുതായി ചേർത്തു. ജനുവരി 16 മുതൽ ജനുവരി 31 വരെയാണ് ഈ പട്ടികയുടെ കാലാവധി. പട്ടികയിൽ ഉൾപ്പെട്ട രാജ്യങ്ങളിൽ നിന്നുള്ളവർക്ക് സൗദി സന്ദർശിക്കാൻ സാധിക്കില്ല എന്നല്ല നിയമത്തിൽ പറയുന്നത്. റെഡ് ലിസ്റ്റ് രാജ്യങ്ങളിൽ നിന്നുള്ള വാക്സിൻ എടുത്തവർക്കും വാക്സിൻ എടുക്കാത്ത യാത്രക്കാർക്കും പ്രത്യേകം നിയമങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്. അത് പാലിച്ചുകൊണ്ട് സൗദിയിലേക്ക് വരാൻ സാധിക്കും. 2 ഡോസ് വാക്സിൻ സ്വീകരിച്ചവരാണെങ്കിൽ യാത്ര പുറപ്പെടുന്നതിന് മുൻപ് 48 മണിക്കൂറിനുള്ളിൽ നടത്തിയ PCR പരിശോധന നെഗറ്റീവ് ഫലം കൈവശമുണ്ടായിരിക്കണമെന്നാണ് വ്യവസ്ഥ. സൗദിയിൽ എത്തിച്ചേർന്നാൽ 7 ദിവസം ക്വാറന്റൈനിൽ കഴിയണം. 7 ദിവസം കഴിഞ്ഞ് വീണ്ടും PCR test നടത്തണം. നെഗറ്റീവായാൽ മാത്രം പുറത്തിറങ്ങാം. അല്ലെങ്കിൽ വീണ്ടും 14 ദിവസം വരെ ഐസൊലേറ്റിൽ തുടരണം. ഇനി വാക്സിൻ സ്വീകരിക്കാത്തവരോ അല്ലെങ്കിൽ യാത്രയ്ക്ക് വേണ്ടി കുറച്ചു ദിവസം മുൻപ് വാക്സിനേഷൻ സ്വീകരിച്ചവരോ ആണെങ്കിൽ 48 മണിക്കൂറിന് മുൻപ് നടത്തിയ നെഗറ്റീവ് PCR ഫലം കൈവശമുണ്ടായിരിക്കണം. 10 ദിവസം ഇവർ ക്വാറന്റൈനിൽ കഴിയണം. 10 ദിവസത്തിന് ശേഷം വീണ്ടും പരിശോധന നടത്തണം. PCR പരിശോധനാ ഫലം നെഗറ്റീവായ ശേഷം മാത്രമേ പുറത്തിറങ്ങാൻ പാടുള്ളൂ. അല്ലെങ്കിൽ വീണ്ടും 14 ദിവസം ക്വാറന്റൈനിൽ കഴിയണം. ക്വാറന്റൈൻ രഹിത യാത്രയ്ക്കുള്ള രാജ്യങ്ങളുടെ കൂട്ടത്തിലാണ് ഇന്ത്യയെ സൗദി ഉൾപ്പെടുത്തിയിരിക്കുന്നത്. വാക്സിനേഷൻ എടുത്ത യാത്രക്കാർക്ക് ക്വാറന്റൈൻ ഇല്ലാതെ യാത്ര ചെയ്യാവുന്ന ലിസ്റ്റിൽ ഇന്ത്യയെ കൂടാതെ ഇന്തോനേഷ്യ, ജപ്പാൻ എന്നീ രാജ്യങ്ങളുമുണ്ട്. ഇവർക്ക് ക്വാറന്റൈൻ ആവശ്യമില്ല എങ്കിലും PCR പരിശോധനാ ഫലം, വാക്സിൻ സ്വീകരിച്ചതിന്റെ സർട്ടിഫിക്കറ്റ് എന്നിവ കൈവശം ഉണ്ടായിരിക്കണം. രാജ്യത്തെത്തിയാൽ 7 ദിവസത്തെ സ്വയം നിരീക്ഷണത്തിൽ ഇവർ കഴിയണം. അതേസമയം സൗദിയിൽ പുതുതായി 5281 പുതിയ കോവിഡ് കേസുകളും 2996 രോഗമുക്തിയും രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇതോടെ ഇതുവരെ റിപ്പോർട്ട് ചെയ്യപ്പെട്ട ആകെ കോവിഡ് കേസുകളുടെ എണ്ണം 6,09,983 രോഗമുക്തരുടെ എണ്ണം 5,61,542. പുതുതായി 2 മരണം കൂടി കോവിഡ് മൂലമാണെന്ന് സ്ഥിരീകരിച്ചു. ഇതോടെ ആകെ മരണം 8,905. നിലവിൽ 39,506 പേരാണ് കോവിഡ് ബാധിച്ച് ചികിത്സയിലുള്ളത്. ഇവരിൽ 310 പേരുടെ നില ഗുരുതരമാണ്. ഇവർ രാജ്യത്തെ വിവിധ ആശുപത്രികളിൽ തീവ്രപരിചരണ വിഭാഗത്തിലാണ്. ബാക്കിയുള്ളവരുടെ നില തൃപ്തികരമാണ്. രാജ്യത്തെ കോവിഡ് മുക്തി നിരക്ക് 92.06% മരണനിരക്ക് 1.45%. സ്വന്തമായി കോവിഡ് ആന്റിജൻ പരിശോധന നടത്താനുള്ള ഉപകരണം സൗദി വിപണിയിലും ലഭ്യമായി തുടങ്ങിയിട്ടുണ്ട്. 15 മിനിറ്റിനുള്ളിൽ ഫലമറിയാൻ സാധിക്കുന്നതാണ് പരിശോധനാ കിറ്റ്. കോവിഡിന്റെ പുതിയ വകഭേദങ്ങളായ ഡെൽറ്റ, ഒമിക്രോൺ എന്നിവയെ കണ്ടെത്താൻ ഈ പരിശോധനയിലൂടെ സാധിക്കും. സൗദി വിപണിയിൽ ഏകദേശം 45 റിയാലോളമാണ് ഇപ്പോൾ ഇതിന്റെ വില. News desk, Pravasi Malayali.